പ്രിയമുള്ളവരെ, നമസ്കാരം. ഞാനിപ്പോൾ മല്ലപ്പള്ളി പാർട്ടി ഓഫീസിലാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, നമ്മെ വിട്ടുപിരിഞ്ഞു പോയ സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ മരണാർത്ഥം നാളെ പാർട്ടി ഓഫീസിൽ സംഘടിപ്പിച്ചിരിക്കുന്നത് മൗന ജാഥയാണ്. അതുപോലെ തന്നെ കേരളത്തെ നടുക്കിയ ഒരു വാർത്തയാണ് നമ്മൾ 3, 3:30-യോടുകൂടി നമുക്ക് അറിയുവാൻ സാധിച്ചത്. എന്നാൽ അദ്ദേഹം പകരം വയ്ക്കാനില്ലാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിൽ ഞാനും പങ്കാളിയാകുന്നു.
സഖാവ് വി എസിൻ്റെ നിര്യാണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ നഷ്ടമാണ് നൽകിയിട്ടുള്ളത്. തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും കരുത്തുറ്റ പ്രവർത്തകനെയാണ് ഈ വേർപാടിലൂടെ പാർട്ടിക്ക് നഷ്ടമായിട്ടുള്ളത്. സഖാവ് വി എസിൻ്റെ ചരിത്രം പാർട്ടിയുടെ ചരിത്രമായി തന്നെ നമുക്ക് കാണാൻ കഴിയും. കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് ആ സഖാവ് കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മാറുന്നത്. ഇന്നത്തേതുപോലെ അല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ എല്ലാ തരത്തിലുള്ള ജന്മിത്വത്തിൻ്റെ എതിർപ്പുകളെ വകവെക്കാതെ അചഞ്ചലനായി ധീരമായി തൊഴിലാളികളെ സംഘടിപ്പിച്ച് അവരെ വർഗബോധമുള്ളവരാക്കി മാറ്റി കേരളത്തിലെയും ഇന്ത്യയിലെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുന്നതിൽ വലിയ പങ്കാണ് സഖാവ് വി എസ് വഹിച്ചിട്ടുള്ളത്. പാർട്ടിയുടെ പരമോന്നത സമിതിയായിട്ടുള്ള കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോ അംഗമായും പ്രവർത്തിച്ചു. ദീർഘകാലം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി, പാർലമെൻ്ററി രംഗത്തെ ഇടപെടലിലൂടെ കേരളത്തിലെ മുഖ്യമന്ത്രിയായും ആ സഖാവ് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഈ കേരളം ഉള്ള കാലം അത്രയും സ്മരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. സഖാവിൻ്റെ ദേഹവിയോഗത്തിൽ പാർട്ടി മല്ലപ്പള്ളി ഏരിയ കമ്മിറ്റിയുടെ പേരിലുള്ള ദുഃഖവും അനുശോചനവും ഈ ഘട്ടത്തിൽ അറിയിക്കുന്നു. മരണവിവരം അറിഞ്ഞപ്പോൾ തന്നെ നമ്മളുടെ എല്ലാ ബ്രാഞ്ചുകളിലും പാർട്ടി പതാക ആദരസൂചകമായി താഴ്ത്തിക്കെട്ടി എല്ലാ പ്രദേശത്തും സഖാവിനെ വിട പറഞ്ഞുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. നാളെ 22-ാം തീയതി വൈകിട്ട് 4 മണിക്ക് പാർട്ടിയുടെ നേതൃത്വത്തിൽ, ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മല്ലപ്പള്ളി ടൗണിൽ മൗനജാഥ സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. 24-ാം തീയതി വൈകിട്ട് 4 മണിക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മല്ലപ്പള്ളി ടൗണിൽ സർവകക്ഷി അനുസ്മരണ സമ്മേളനം ചേരുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്. അതാണ് ഇപ്പോൾ പാർട്ടി ഏരിയ കമ്മിറ്റി എന്ന നിലയിൽ ആലോചിച്ചിട്ടുള്ള കാര്യം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണത്തിൽ ആദ്യം രൂപീകരിച്ച കൂട്ടത്തിലെ അവസാനത്തെ ആളായിരുന്നു സഖാവ് വി എസ്. വി എസിന്റെ വിടവാങ്ങലോടുകൂടി ആ ഒരു യുഗം അവസാനിച്ചിരിക്കുകയാണ്. ചെറുപ്രായത്തിൽ തന്നെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ കൂടിയാണ് പൊതുപ്രവർത്തന രംഗത്തേക്ക് സഖാവ് വി എസ് കടന്നു വന്നത്. പുന്നപ്ര വയലാർ സമരം ബ്രിട്ടീഷ് ഭരണത്തിന്റെ കാലഘട്ടത്തിൽ, സർ സി പിയുടെ ഭരണം നടക്കുന്ന കാലഘട്ടത്തിൽ പുന്നപ്ര വയലാർ സമരത്തിന് നേതൃത്വം കൊടുത്ത അതിൽ ഈ ഇതുവരെ ജീവിച്ചിരുന്ന വ്യക്തി സഖാവ് വി എസ് ആയിരുന്നു. അതിനോടുകൂടി വി എസിന്റെ ചരിത്രം സംബന്ധിച്ച് നമ്മളൊന്ന് ഓർക്കുമ്പോൾ പഠിച്ചിട്ടുള്ളവർക്കൊക്കെ വിശ്വസിക്കാൻ കഴിയാത്ത നിരവധി അനുഭവങ്ങളാണ് വി എസിനെ സംബന്ധിച്ച് മനസ്സിലാക്കി. പുന്നപ്ര വയലാർ സമരത്തോടുകൂടി ഒളിവിൽ പോയ വി എസ് പാലാ, പൂഞ്ഞാർ പ്രദേശങ്ങളിലായിരുന്നു ഒളിവിൽ കഴിഞ്ഞിരുന്നത്. പാലായിൽ വെച്ച് വി എസിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആ ചരിത്രങ്ങളൊക്കെ വി എസ് പറഞ്ഞ് പല പ്രാവശ്യം പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു സംഭവമാണ്. അറസ്റ്റ് ചെയ്ത് പോലീസിന്റെ കൊടിയ മർദ്ദനം ഏറ്റ് മരിച്ചു എന്ന് വിചാരിച്ച് കൊണ്ടുകളയാൻ പോയ കൂട്ടത്തിലാണ് ജീവനുണ്ടെന്ന് അറിയുകയും അതുവഴി അതിനുശേഷമാണ് വി എസ് പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വി എസ് പുറത്തു വരുന്നതും തുടർന്നുള്ള സഖാവിൻ്റെ സംഘടനാ പ്രവർത്തനം ആലപ്പുഴയിലും കുട്ടനാടൻ പ്രദേശങ്ങളിലും ഒന്നടിച്ചമർത്തപ്പെട്ട, കൂലി ചോദിക്കാനും പറയാനും അവകാശമില്ലായിരുന്ന ജന്മിത്തത്തിന്റെ ആ കൊടിയ വാഴ്ചയിൽ അവിടുത്തെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് വി എസിന്റെ പാർട്ടിയിലേക്കുള്ള പ്രവേശനം, അന്നതിനെ എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആചാര്യനായ പി കൃഷ്ണപിള്ളയാണ് ആലപ്പുഴ ഒളിവിൽ താമസിച്ചുകൊണ്ട് വി എസിനെ ഈ പ്രവർത്തനത്തിലേക്കെല്ലാം വേണ്ട പ്രചോദനം കൊടുത്തുകൊണ്ട് വന്നത് എന്നാണ് മനസ്സിലായത്. കർഷക തൊഴിലാളി പ്രസ്ഥാനത്തിൽ കൂടി പൊതുരംഗത്തേക്ക് കടന്നു വന്ന സഖാവ് വി എസിന്റെ സംസാരത്തെ സംബന്ധിച്ച് സഖാവ് തന്നെ പറഞ്ഞ് കേട്ടിട്ടുള്ളത്, അന്നത്തെ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുമ്പോൾ ഈ ആക്ഷൻ കൂടെ കാണിച്ച് നീട്ടിയും കുറുക്കിയും ഒക്കെ വർത്തമാനം പറയുമ്പോൾ ഇത് ശ്രദ്ധിച്ച് ഇവരിയ്ക്കുമായിരുന്നു. അങ്ങനെ നീട്ടിയും കുറുക്കിയും ഒക്കെ വർത്തമാനം പറഞ്ഞാണ് വി എസിന്റെ ആ പ്രസംഗ ശൈലി ഈ തരത്തിലെ അവസാനം വരെയും ആ ഒരു ശൈലി സ്വീകരിച്ചു. തുടർന്ന് വി എസ് പാർട്ടിയുടെ ഉന്നത സ്ഥാനത്ത് പോളിറ്റ് ബ്യൂറോ അംഗമായും കേരളത്തിലെ ഏതാണ്ട് 7 പ്രാവശ്യം നിയമസഭാ അംഗമായും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി 3 പ്രാവശ്യം മുഖ്യമന്ത്രിയായി എന്നീ നിലകളിലെല്ലാം പ്രവർത്തിച്ച വി എസ് ഈ കേരളത്തിലെ പാവപ്പെട്ടവരുടെയും സാധാരണക്കാരന്റെയും അവന്റെ കഷ്ടപ്പാടുകളിൽ അവന്റെ നാവായി മാറിയ സമര ചരിത്രമാണ് സഖാവ് വി എസിനുള്ളത്. ഇന്ന് ഇന്ത്യയിലെന്ന് മാത്രമല്ല ലോകത്തുപോലും വി എസിനെ പോലൊരു രാഷ്ട്രീയ നേതാവ് ഉണ്ടായിരിക്കുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. സഖാവ് വി എസിന്റെ വേർപാട് മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾക്കും പാവപ്പെട്ട ജനങ്ങൾക്കും കഷ്ടപ്പെടുന്നവർക്കും തൊഴിലാളികൾക്കുമാകെ ഒരിക്കലും നികത്താൻ കഴിയാത്ത നഷ്ടമാണ്. സഖാവിനെ സംബന്ധിച്ച് സഖാവ് ആനിക്കാട് പഞ്ചായത്തിൽ പാർട്ടിയുടെ ഒരു ഏരിയ സമ്മേളനം ഞങ്ങൾ ആനിക്കാട് നടത്തുമ്പോൾ ആ സമ്മേളനത്തിൽ സഖാവ് വന്നപ്പോൾ ഒരു ഓർക്കുന്നു, ആനിക്കാടിന്റെ ചരിത്രത്തിൽ ഉണ്ടാകാത്ത തരത്തിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ ഒത്തുകൂടിയ ആ ഒരു മഹാസമ്മേളനം, അതിൻ്റെ മുൻപന്തിയിൽ നിന്ന് ആ സമ്മേളനം വിജയിപ്പിക്കാൻ പ്രവർത്തിച്ച ഒരാളെന്ന നിലയിൽ ആ സമ്മേളനത്തിൽ VS പങ്കെടുത്ത ആ സമ്മേളനത്തിൻ്റെ സംബന്ധിച്ച് നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരനുഭവം കൂടിയാണ്. സഖാവിൻ്റെ വേർപാടിലെ അഗാധമായ ദുഃഖവും CITU Mallappally area കമ്മിറ്റിയുടെയും പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടിയും അനുശോചനം.
സഖാവ് VSൻ്റെ നിര്യാണം കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങൾക്കും പൊതുവിപ്ലവ പ്രസ്ഥാനങ്ങൾക്കും മതനിരപേക്ഷ ജനാധിപത്യ ശക്തികൾക്കും ഒരു തീരാ നഷ്ടമാണ്. സഖാവിൻ്റെ വേർപാടിൽ KSKTU Mallappally area കമ്മിറ്റിയുടെ അനുശോചനം അറിയിക്കുന്നു.
CPM പാർട്ടിയുടെ ഉദയസൂര്യനാണ് VS Achuthanandan. ഇന്ന് അത് അസ്തമിച്ചിരിക്കുകയാണ്. ആ വിയോഗത്തിൽ CPM പാർട്ടിയോടൊപ്പം ആനിക്കാട് വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയുടെ അനുശോചനം അറിയിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, സഖാവ് VS നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുകയാണ്. VS എന്ന രണ്ടക്ഷരം കൊണ്ട് കേരളത്തിലെ ഏതൊരു കൊച്ചുകുട്ടിക്കും പരിചിതനായിട്ടുള്ള നേതാവാണ് സഖാവ് VS Achuthanandan. പ്രതിപക്ഷ നേതാവായിട്ടും കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിട്ടുമൊക്കെ സഖാവ് VS നടത്തിയിട്ടുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ കേരളത്തിൽ എല്ലാ കാലഘട്ടത്തിലും ഞങ്ങളടക്കമുള്ള യുവജന രാഷ്ട്രീയ പ്രവർത്തകർക്കും രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും ഒരു പാഠപുസ്തകമാണ്. നമ്മളൊക്കെ VSൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നതിൽ അഭിമാനിക്കുന്ന ആളുകളാണ്. ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയായിരിക്കണമെന്നതിൻ്റെ ഏറ്റവും കൃത്യമായ ഉദാഹരണമാണ് സഖാവ് VS. സഖാവ് മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ കേരളത്തിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ കേരളത്തെ ഈ രാജ്യത്തെ ഒന്നാമത്തെ സംസ്ഥാനമാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീടുണ്ടായ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരമില്ലാത്ത തെരഞ്ഞെടുപ്പ് എന്നാണ് ആ തെരഞ്ഞെടുപ്പിനെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങളടക്കം വിലയിരുത്തിയിട്ടുള്ളത്. അത്തരത്തിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിനതീതമായി പൊതുസമൂഹത്തിനാകെ സ്വീകാര്യനായ വ്യക്തിയാണ് നമ്മളെ വിട്ട് വിട പറഞ്ഞിരിക്കുന്നത്. VSൻ്റെ അസാന്നിധ്യം കേരളത്തിൽ വലിയ നഷ്ടമാണ് പൊതുരംഗത്തിനുണ്ടാക്കിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഡിവൈഎഫ്ഐ എന്ന നിലയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ് വി എസിന്റെ അസാന്നിധ്യം ഉണ്ടാക്കുന്നത്. യുവജന സംഘടനാ പ്രവർത്തകർക്ക്, ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ തന്നെ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കും വലിയ പാഠപുസ്തകമായിരുന്ന വി എസ് ഓർമ്മയാവുമ്പോൾ വി എസിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. വി എസിന്റെ സ്മരണ വരുംകാല സംഘടനാ പ്രവർത്തനത്തിന് ഞങ്ങൾക്ക് കരുത്തു പകരും എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരിക്കൽ കൂടി വി എസിന്റെ അസാന്നിധ്യത്തിൽ, വി എസിന്റെ നിര്യാണത്തിൽ വേദനിച്ചുകൊണ്ട് വി എസിന് ആദരാഞ്ജലികൾ രേഖപ്പെടുത്തുന്നു. അനുശോചനം.
ഫ്ലൈറ്റ് മോഡിലിട്ടേക്കുക.